Kasaragod പുലിക്കുന്നിലൊരു മോഷണം. ദീർഘനാളത്തെ ആസൂത്രണത്തിനൊടുവിൽ മോഷ്ടിച്ചത് ഗ്യാസ് സിലിണ്ടറും ചെമ്പുപാത്രങ്ങളുമാണ്. മോഷണം നടന്ന രണ്ടു നാളുകൾക്കപ്പുറം മോഷ്ടാക്കൾ കാസർഗോഡ് പോലീസിന്റെ വലയിലായി.
ഇക്കഴിഞ്ഞ ഞായറാഴ്ച വീട് പൂട്ടി ബന്ധുവീട്ടിലെ കല്യാണത്തിന് പോയതായിരുന്നു പുലിക്കുന്ന് സ്വദേശി മുഹമ്മദ് ഷായും കുടുംബവും. ചൊവ്വാഴ്ച തിരിച്ചെത്തിയ അവർ കണ്ട കാഴ്ച ഞെട്ടിക്കുന്നതായിരുന്നു. വീടിന്റെ മുൻവശത്തെ വാതിൽ തകർന്നു കിടക്കുന്നു. പിന്നീട് നടത്തിയ പരിശോധനയിൽ രണ്ട് ഗ്രാം സ്വർണ്ണാഭരണവും പതിനയ്യായിരം രൂപയും ഗ്യാസ് സിലിണ്ടറുകളും ചെമ്പുപാത്രങ്ങളും മോഷണം പോയതായി കണ്ടെത്തി. കുടുംബം കാസർഗോഡ് പോലീസിൽ പരാതി നൽകി. മോഷണം നടന്ന് രണ്ടാം ദിവസം പ്രതികളെ പോലീസ് പിടികൂടി. കോട്ടക്കണ്ണി സ്വദേശി ആസിഫ്, ആലമ്പാടി സ്വദേശി അബ്ദുൾ ഖാദർ എന്നിവരാണ് പിടിയിലായത്. തൊണ്ടി മുതൽ ഇവരിൽ നിന്നും കണ്ടെടുത്തു. കാസർഗോഡ് എസ് ഐ വിനോദ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതികളെ പിടികൂടിയത്. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Mathrubhumi News, Kasaragod.